മാധ്യമപ്രവർത്തകർ സത്യം മുറുകെ പിടിച്ച് മൂല്യബോധത്തോടെ വാർത്തകൾ കണ്ടെത്തി വായനക്കാരിൽ എത്തിക്കണമെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി മാധ്യമപ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. വർത്തമാനകാലത്ത് നടക്കുന്ന സംഭവങ്ങൾ ഒട്ടും അസത്യവും മായവുമില്ലാതെ അറിയാനാണ് ജനങ്ങൾ കാത്തിരിക്കുന്നതെന്നും അച്ചടി, ദൃശ്യ, സോഷ്യൽ മീഡിയകൾ നാടിന്റെയും സമൂഹത്തിന്റെയും പുരോഗതിക്കു വേണ്ടി പ്രവർത്തിക്കണമെന്നും ആരുടെയും അഭിമാനമോ അവകാശമോ ഹനിക്കലല്ല പത്രപ്രവർത്തനമെന്നും മാധ്യമ മേഖലയും പ്രവർത്തകരും വലിയ വെല്ലുവിളികൾ നേരിടുന്ന കാലമാണെന്നും ഓർമ്മിപ്പിച്ചു. ഇരിട്ടി പഴഞ്ചേരിമുക്കിലെ എം2എച്ച് റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രംഗത്ത്, ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തൊക്കെ അസാധാരണമായ ഒരു കുതിച്ചുചാട്ടം നടത്തിയത്. അപ്പോൾ നടത്തിയപ്പോൾ അത് സീഡോട്ട് എന്ന് പറയുന്നത് പൊതുമേഖലയിൽ ഗവേഷണം നടത്തി ഉണ്ടാക്കിയ ഒരു സംഗതി പിന്നീട് സ്വകാര്യ മേഖലയ്ക്ക് കൊടുത്ത ഒരു അപൂർവമായ ഉദാഹരണമായിരുന്നു. ഗ്രാമീണങ്ങളായ എക്സ്ചേഞ്ചുകൾ സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ വാർത്താവിനിമയ രംഗത്ത് പരസ്പരം ബന്ധപ്പെടുന്നതിലൊക്കെ ഒരു കുതിച്ചുചാട്ടം തന്നെ, ഒരു ഒരു വളരെയധികം മാനങ്ങൾ ഒരു കുതിച്ചുചാട്ടം തന്നെ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുകയുണ്ടായി.
സ്വാഗത സംഘം ചെയർമാൻ വിൽസൺ ചാക്കോ അധ്യക്ഷനായി. തോമസ് അയ്യങ്കനാൽ പതാക ഉയർത്തി. മാധ്യമപ്രവർത്തകർക്കുള്ള ഉത്തരവാദിത്തം എന്ന വിഷയത്തിൽ അനിൽ പുനർജനി ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, DCC president Martin George, മുസ്ലിം ലീഗ് നേതാവ് എം മജീദ്, കെഎംപിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വി സുവീഷ് ബാബു, സംസ്ഥാന treasurer Shafi Changarakulam, Jino Francis, NGO convener Peter Ezhimala, Joy Mathew എന്നിവർ സംസാരിച്ചു. മാധ്യമരംഗത്ത് 60 വർഷം പിന്നിട്ട തോമസ് അയ്യങ്കനാൽ, 40 വർഷം പിന്നിട്ട മടവൂർ അബ്ദുൽ ഖാദർ മാസ്റ്റർ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഷൈൻ ടോം സ്വാഗതം പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം സുവീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. വിൽസൺ ചാക്കോ അധ്യക്ഷനായി. ജിനോ ഫ്രാൻസിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Peter Ezhimala, Prasad Kankol, Hariharan Thrissur, John Mathew, Premadas Malappuram, Madavoor Abdul Khader master, K Haridasan, Kamal Rafeeq, Rasheed Sreekandapuram എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ മടവൂർ അബ്ദുൽ ഖാദർ മാസ്റ്റർ, പ്രശാന്ത് കണ്ണൂർ, ജിനോ ഫ്രാൻസിസ്, നീതു അശോക്, ഷിബു പേരാവൂർ എന്നിവരെ തിരഞ്ഞെടുത്തു.
Cosmos furniture, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, sreekandapuram. Contact 8547655475.